കൊടകരയിലെ ആലപ്പാട്ട് വീട്ടിൽ ലവറന്തിയോസിന്റെ മനസ്സിലെ നന്മയുടെ തെളിനീർ നിർധന കുടുംബങ്ങൾക്ക് കുടിനീരാകുന്നു. കുടിവെള്ളത്തിനായി വിഷമിക്കുന്ന രണ്ട് കുടുംബങ്ങൾക്ക് കൂടി സൗജന്യമായി കിണർ നിർമ്മിച്ചു നൽകി സഹജീവി സ്നേഹത്തിന്റെ മാതൃകയായി ലവറന്തിയോസ്.
കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ നിർധനർക്കായി ലെവറന്തിയോസ് നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയെട്ടാമത്തെ കിണറാണ് ഇപ്പോൾ വട്ടേക്കാട് പ്രദേശത്ത് പണി പൂർത്തിയായി വരുന്നത്. കൊടകര പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള നിർധന കുടുംബങ്ങൾക്കാണ് ഈ അൻപത്തിയാറുകാരൻ സൗജന്യമായി കിണർ നിർമ്മിച്ചു നൽകുന്നത്.
ഈ കിണറുകളെല്ലാം ചെയ്യുമ്പോഴേ ഒരു പ്രത്യേകതയുണ്ട്. എത്ര എണ്ണം ചെയ്തു എന്നുള്ളതല്ല, ഇതിൽ മതം നോക്കിയിട്ടോ ജാതി നോക്കിയിട്ടോ അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ നോക്കിക്കൊണ്ടോ ഒരു കുടുംബത്തിനും ഒരു കിണറും നമ്മൾ കൊടുത്തില്ല. മറിച്ച് ഏറ്റവും അർഹതപ്പെട്ട കുടുംബങ്ങൾക്കാണ് ഈ കിണറുകളെല്ലാം ചെയ്യുന്നത്. ഓരോ വാർഡിലെയും മെമ്പർമാർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഓരോ വർഷവും രണ്ടും മൂന്നും കിണറുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊടകര ടൗണിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഇദ്ദേഹം തന്റെ വരുമാനത്തിലെ ഒരു ഭാഗമാണ് കിണർ നിർമ്മിച്ചു നൽകാനായി മാറ്റിവെക്കുന്നത്. അമ്മ വെറോണിക്കയാണ് ലെവറന്തിയോസിനെ ഈ വേറിട്ട സൽപ്രവർത്തികളിലേക്ക് കൈപിടിച്ച് നടത്തിയത്. കൊടകര പഞ്ചായത്ത് പരിധിയിൽ സ്വന്തമായി ഭൂമിയുള്ള കുടുംബങ്ങളെയാണ് ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. അടുത്തടുത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ അതിർത്തിയിലും കിണർ കുഴിച്ചു കൊടുക്കുന്നുണ്ട്. ജനപ്രതിനിധികളോ പൊതുപ്രവർത്തകരോ ചൂണ്ടിക്കാണിച്ചു തരുന്ന കുടുംബങ്ങൾക്കാണ് കിണറുകൾ നിർമ്മിച്ച് കൈമാറാറുള്ളത്. കക്ഷി രാഷ്ട്രീയമോ ജാതി മതചിന്തകളോ ഇല്ലാതെയാണ് ഈ സൽപ്രവൃത്തി. നന്ദി വാക്കിൽ ഒതുക്കാവുന്നതല്ല ഈ സൽപ്രവൃത്തിയെന്ന് വട്ടേക്കാടുള്ള വീട്ടമ്മ പറഞ്ഞു.
ഈ ചേട്ടനെ മറക്കാൻ പറ്റില്ല. ഒരു ദൈവത്തിൻ്റെ ഇതിൻ്റെ പോലെയാണ് ഞങ്ങൾക്ക്. ഇവിടെ കുറേ കൊല്ലങ്ങളായിട്ട് വെള്ളമില്ലാണ്ട് ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചു. അപ്പോൾ ഞങ്ങളുടെ മെമ്പർ വഴിയായിട്ടാണ് ഈ ചേട്ടനെ ഞങ്ങൾ പരിചയപ്പെട്ടത്. ഞങ്ങളുടെ മെമ്പർ പറഞ്ഞിട്ട് രണ്ട് വീട്ടുകാർക്കും ഒരു വെള്ളത്തിന് ഒരു ഞങ്ങളുടെ മെമ്പർ ഈ ചേട്ടനെ അറിയും പറഞ്ഞ കാരണം ഒരു വെള്ളത്തിൻ്റെ ഇത്. അപ്പോൾ ഈ ചേട്ടൻ വളരെ പുണ്യകാരിയാണ്. ഒരു വെള്ളം പറയുന്നത് നമുക്ക് ഏറ്റവും ഉള്ള പുണ്യകാര്യമാണ്.
വർഷങ്ങൾക്ക് മുൻപ് കൊടകരയിലെ മിനി സിവിൽ സ്റ്റേഷൻ ഉദ്ഘാടനത്തിനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ ആദരിച്ചതും ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനിൽ നിന്നും അനുമോദനം ഏറ്റുവാങ്ങിയതും ജീവിതത്തിൽ ലഭിച്ച വലിയ ബഹുമതികളായി ലെവറന്തിയോസ് കാണുന്നു.
ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാലും ഈ കിണർ കിട്ടിയ കുടുംബങ്ങളെല്ലാം വല്ലപ്പോഴും തന്നെയും നമ്മൾ ഓർക്കാനുള്ളൊരു അവസരം കൂടി അവർക്ക് നമ്മൾ ചെയ്തു കഴിഞ്ഞു. ആ അപ്പോൾ ഒരു ഇരുപത്തൊമ്പതാം തീയതിയാണ്, അതിൽ കൂടുതലായിട്ടുള്ളൂ. ഇനിയും കിണറുകൾ ഇപ്പോൾ ചെയ്യാൻ പോവാണ്. ഞാൻ ആരുടെയും പേരുകളൊന്നും ഇതുവരെ എൻ്റെ ഡയറിയിലെ കാര്യത്തിലൊന്നും എഴുതി വെക്കാറില്ല. കാരണം നമ്മളത് ഒരു എന്താ പറയുക, ഒരു സഹായം ചെയ്തു കൊടുക്കുന്നു.
കൊടകര ആലപ്പാട്ട് വീട്ടിൽ നിക്ലാവോസിന്റെ മകനായ ലെവറന്തിയോസിന്റെ വേറിട്ട കാരുണ്യ പ്രവർത്തനത്തിന് ഭാര്യ പ്രസിയും വിദേശത്തുള്ള മക്കൾ അക്കീനയും സ്വദേശും പൂർണ്ണ പിന്തുണയാണ് നൽകി വരുന്നത്. T C V Kodakara.